നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara gold and diamonds, Wandoor, Edavanna.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
പൊതുനടപ്പാതയ്ക്ക് ഷട്ടറിട്ട് നിലമ്പൂരിലെ വ്യാപാര സ്ഥാപനം. നഗര വികസനവുമായി ബന്ധപ്പെട്ട് അങ്ങാടി ഭാഗത്തെ റോഡ് വീതി കൂട്ടുന്ന പ്രവൃത്തിയിലാണ് ഈ അത്ഭുത നേട്ടം കൈവന്നിരിക്കുന്നത്. അന്തർ സംസ്ഥാന പാതയായ കെഎൻജി റോഡ് വീതി കൂടിയപ്പോഴാണ് ടൗണിലെ ഒരു പ്രമുഖ വസ്ത്രാലയത്തിന്റെ ഉള്ളിലൂടെ പൊതുനടപ്പാത നിർമ്മിച്ച് സ്ലാബ് ഇട്ട് മൂടുന്നത്.
കട അടയ്ക്കുന്ന സമയത്തും മറ്റും നടപ്പാത ഷട്ടറിട്ട് പൂട്ടുന്ന സ്ഥിതിയാണ് ഉണ്ടാവുക. നഗരവികസനത്തിന് നേരെ മുഖം തിരിച്ചു നിന്ന രണ്ട് കെട്ടിട ഉടമകൾ പി.വി. അൻവർ എംഎൽഎയുടെയും നാട്ടുകാരുടെയും നഗരസഭയുടെയും ഇടപെടലിനെ തുടർന്നാണ് നഗരവികസനത്തിന് സ്ഥലം വിട്ടുനൽകാൻ തയ്യാറായത്. എന്നാൽ ഇപ്പോൾ ഇത് മറ്റൊരു കുരുക്കായി മാറുകയാണ്.
ആ അരിച്ചാൽ കയറുന്നത് വളരെ മോശമായ രീതിയിലാണ്. കാരണം തീരെ നിലവിലുള്ള ചാലിൻ്റെ വീതി കൂടിയും ഇല്ലാത്തൊരവസ്ഥയിലേക്കാണ് പോകുന്നത്. അപ്പോൾ ആ എംഎ ലോഡ്ജിൻ്റെ ചാല് വീതി കൂട്ടി തന്നെ എല്ലാ ചാലും എത്ര വീതിയുണ്ടോ അതേ വീതിയിൽ എടുക്കേണ്ട ഒരു കൊണ്ടുവരണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഈ നാടിൻ്റെ വികസനത്തിന് ഈ നാട്ടിലെല്ലാവരും ഒന്നിച്ചു നിൽക്കുമ്പോൾ ചില ആളുകൾ മാത്രം അതിന് വിരുദ്ധമായി ഒരു ഏച്ചുകൂട്ടിയാൽ മുളച്ചു നിൽക്കുന്നുള്ള രീതിയിൽ ഒരു മുളച്ചു നിൽക്കുന്ന രീതിയിലാണ് ആ ബിൽഡിങ്ങുകളൊക്കെ നിൽക്കുന്നത്.
റോഡ് വികസനത്തിനെ അനുകൂലിക്കുന്ന മുഴുവൻ ജനങ്ങളും കെട്ടിട ഉടമയുടെ നടപടിയിൽ പ്രതിഷേധത്തിലാണ്. ഈ രണ്ട് കെട്ടിടങ്ങളുടെ ഭാഗത്തും ഓവുചാലിന്റെ അളവ് ഉറപ്പുവരുത്തേണ്ടതും ജനങ്ങൾക്ക് നടപ്പാത 24 മണിക്കൂറും ഉപയോഗിക്കാൻ അവസരമുണ്ടാവേണ്ടതുമാണ് എന്നാണ് ആവശ്യം. News bureau, Nilambur.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.